GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. സമൂഹ മാധ്യമമായ എക്സിൽ ട്രാഫിക് നിർദ്ദേശങ്ങൾ അബുദാബി പോലീസ് മലയാളത്തിലും പങ്കുവച്ചു. ഡ്രൈവർമാർ പതിവായി ചെയ്യേണ്ടതും സൂക്ഷിക്കേണ്ടതുമായ കാര്യങ്ങളെക്കുറിച്ചുള്ള എക്സ് വീഡിയോയിലാണ് അറബി, ഇംഗ്ലീഷ് ഭാഷകൾക്ക് പുറമെ മലയാളത്തിലും നിർദ്ദേശങ്ങൾ നൽകുന്നത്. അബുദാബിയിലേറെയുള്ള മലയാളികളെ കൂടി ലക്ഷ്യം വെച്ചാണ് ഈ വീഡിയോ പങ്കുവച്ചത്. തേയ്മാനം സംഭവിച്ച ടയറുകളുടെ ഉപയോഗം റോഡ് ഉപയോക്താക്കളുടെ സുരക്ഷ അപകടത്തിലാക്കുന്നു എന്ന് വീഡിയോയിൽ പറയുന്നു. കാറിന്റെ ടയറുകൾ കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കുക, ടയറുകളിൽ വിള്ളലുകളോ അസാധാരണമായ വീക്കങ്ങളോ ഉണ്ടോ എന്ന് പരിശോധിക്കുക, ടയറുകളുടെ കാലാവധി പരിശോധിക്കുക എന്നിങ്ങനെയാണ് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ഇതിനകം തന്നെ ശ്രദ്ധേയമായ ദുബായ് പോലീസിന്റെ പട്രോൾ വാഹന നിരയിലേക്ക് ടെസ്ല സൈബർ ട്രക്കും ഉടനെ എത്തും. കഴിഞ്ഞ ദിവസമാണ് പച്ചയും വെള്ളയും നിറത്തിൽ ദുബായ് പോലീസിന്റെ ലോഗോ പതിച്ച സൈബർ ട്രക്കിന്റെ ചിത്രം എക്സിൽ പോലീസ് പുറത്തുവിട്ടത്. സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം ശ്രദ്ധിക്കപ്പെട്ട ചിത്രത്തിന് Tesla company CEO Elon Musk cool എന്ന് കമന്റിട്ടതോടെ ആഗോളതലത്തിൽ തന്നെ വൈറലായി. ഏറ്റവും പുതിയ സംവിധാനങ്ങൾ വേഗത്തിൽ സ്വീകരിക്കുന്ന ദുബായ് പോലീസിന്റെ നയത്തിന്റെ ഭാഗമായാണ് ഏറ്റവും നവീന സാങ്കേതിക വിദ്യയോടെ രൂപപ്പെടുത്തിയ ടെസ്ല സൈബർ ട്രക്ക് വാഹന വ്യൂഹത്തിൽ ഉൾപ്പെടുത്തിയത്. ഇതിനകം തന്നെ ലോകത്തെ മികച്ച നിരവധി ആഡംബര കാറുകൾ ദുബായ് പോലീസ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഈദ് അവധി ദിനങ്ങളിൽ ദുബൈയിൽ പൊതുഗതാഗതം ഉപയോഗിച്ചവരുടെ എണ്ണം 67 ലക്ഷമെന്ന് റിപ്പോർട്ട്. ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ജൂൺ 15 മുതൽ 18 വരെയുള്ള ഈദ് അവധി ദിനങ്ങളിൽ മെട്രോ, ബസ്, ട്രാം അടക്കമുള്ള പൊതുഗതാഗത സംവിധാനങ്ങളും ടാക്സികളും അടക്കം ഉപയോഗിച്ചവരുടെ ആകെ എണ്ണമാണിത്. കഴിഞ്ഞ വർഷത്തെ യാത്രക്കാരേക്കാൾ കൂടുതലാണ് സമാന ദിവസങ്ങളിലെ ഇത്തവണത്തെ യാത്രക്കാരുടെ എണ്ണമെന്നും അധികൃതർ പ്രസ്താവിച്ചു. കഴിഞ്ഞ വർഷം 64 ലക്ഷമായിരുന്നു ബലിപെരുന്നാൾ അവധി ദിനങ്ങളിൽ യാത്രക്കാരുടെ എണ്ണം. വൈവിധ്യമാർന്ന ഗതാഗത സൗകര്യങ്ങൾ പെരുന്നാൾ അവധിയോടനുബന്ധിച്ച് RTA ഒരുക്കിയിരുന്നു. മെട്രോയുടെ റെഡ്, ഗ്രീൻ ലൈനുകൾ ഉപയോഗിച്ച് യാത്ര ചെയ്തവർ മാത്രം ഇത്തവണ 25 ലക്ഷം വരും. ട്രാം യാത്രക്കാർ 1,01,000 പേരും പൊതു ബസ് യാത്രക്കാരുടെ എണ്ണം 14 ലക്ഷവുമാണ്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.